ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ the Kerala story എന്ന ഒരു സ്റ്റോറി തന്നെ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് കേരളം മറ്റേത് സംസ്ഥാനത്തേക്കാൾ ഈ രൂപത്തിൽ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നത്? ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും ഏതു വേഷം അനുശാസിക്കാനും ഏത് ആശയമോ ഏത് രാഷ്ട്രം ഏത് പിന്നെ ആശയമാണെങ്കിലും നിലപാടുകളാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും മതകാഴ്ചപ്പാടുകളാണെങ്കിലും അതുമൊക്കെയായി മുന്നോട്ട് പോകാൻ നമുക്ക് സർവ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ എന്നാലും അപരനെ ബാധിക്കാത്ത ഏത് കാര്യവും സ്വീകരിക്കാനും നിരാകരിക്കാനും നമുക്ക് കഴിയണം. അതാണ് ചോയ്സ്. അതല്ലാതെ ഒന്ന് സ്വീകരിക്കുക എന്നത് ചോയ്സും അത് നിരാകരിക്കുക എന്നത് ചോയ്സ് അല്ലാതെയും ആകാൻ പാടില്ല. ഇപ്പോ നമുക്ക് ഹിജാബ് ധരിക്കാൻ മാത്രമല്ല ചോയ്സ്, അത് ഊരാനും ചോയ്സ് ഉണ്ടാകണം. അതാണ് വേണ്ടത്. നമ്മൾ ധാരാളം വിഷയങ്ങൾ കാണുകയും അറിയുകയും ദിനം പ്രതി ചർച്ച ചെയ്യുകയും ചെയ്യുന്നവരാണ്. എത്രയെത്ര പെൺകുട്ടികളാണ് ഈ കേരളക്കരയിൽ നിന്നും കാണാതായിട്ടുള്ളത്. അവരെവിടെയാണ് പോയത്? ലക്ഷക്കണക്കിന് ആളുകളെ കാണാതാകുമ്പോൾ ഒന്നോ ഒരു മുറിയോ മാത്രം കണ്ടുപിടിച്ചിട്ട് ബാക്കിയൊക്കെ ചേകനൂർ മൗലവിയെ പോലെ എങ്ങും എത്താത്ത കേസായി അവസാനിക്കുകയല്ലേ? നമ്മുടെ നാട്ടിൽ നിന്ന് ഐസിസിലേക്ക് പോയ ഒരു പെൺകുട്ടിയെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? നമുക്കെല്ലാവർക്കും അറിയാം, നിമിഷ ഫാത്തിമ. എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത്? ഒരു ആർമി കുടുംബം, ജ്യേഷ്ഠൻ ആർമിയാണ്. എങ്ങനെയാണ് ഈ കുടുംബത്തിലെ തന്നെ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടിയെ തന്നെ ഇവർ ലക്ഷ്യം വെച്ചു? ഈ പെൺകുട്ടിക്ക് ഈ പയ്യനുമായിട്ട് പ്രണയമുണ്ടായിരുന്നോ? പോകാൻ തീരുമാനിച്ചിട്ട് പോയതായിരുന്നോ? ഇതെന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നതെന്നറിയാമോ? ഇനിയും ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പെൺകുട്ടികളെ കൊണ്ടുപോകാൻ വല വിരിച്ചവർ കാത്ത് ഇരിപ്പുണ്ട്. അവർ ഇറങ്ങിയിട്ടുണ്ട്. പല രൂപത്തിലാണ്, പല ഭാവത്തിലാണ്. ലക്ഷ്യം ഒന്നു മാത്രമാണ്. അവർക്ക് ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളെ നിത്യം നിത്യ കണ്ണീരിലാഴ്ത്തണമെങ്കിൽ, അവരെ ഇവരെ വെച്ചു മര്യാദ പഠിപ്പിക്കണമെങ്കിൽ, അവരുടെ കുടുംബത്തിൽ ജിഹാദി കുഞ്ഞുങ്ങളുടെ വിത്തുകൾ ഇറക്കണമെങ്കിൽ അവർ പഠിച്ച പണി പതിനെട്ടും പയറ്റിത്തെളിയും. ക്ലബ് ഹൗസ് ഒക്കെ തുടങ്ങിയ സമയത്ത് ഇസ്ലാമിക പണ്ഡിതന്മാർ മുസ്ലിം യുവാക്കൾക്ക് കോച്ചിങ് കൊടുത്തത് കേട്ടവരാണ് നമ്മൾ. അവര് വായി നാറുന്നവരാണ്, മൂത്രമൊഴിച്ചാൽ കഴുകാത്തവരാണ്. ആദ്യം വൃത്തിയുള്ള ഒരു അന്തരീക്ഷത്തവരെ കൊണ്ടുവരണം, അതിനുശേഷം എന്താണോ അവർക്ക് വേണ്ടത് അത് നൽകുക.
വീട്ടുകാരെ ശ്രദ്ധിക്കുന്നില്ലേ? ആദ്യം അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കണം, അവളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും അവളുടെ സ്വഭാവത്തെക്കുറിച്ചും വർണ്ണിക്കണം. ഇങ്ങനെ ക്ലാസ് കൊടുത്ത് ട്യൂഷൻ കൊടുത്ത് മുസ്ലിം യുവാക്കളെ ഇറക്കി വിട്ട് ആ മുസ്ലിം കുടുംബങ്ങളിലെ പെൺകുട്ടികളെ വേട്ടയാടുന്ന ഒരു അന്തരീക്ഷം ഈ കേരളക്കരയിലല്ലാതെ മറ്റെവിടെയെങ്കിലും ഉണ്ടാകുമോ? നിൽക്കട്ടെ. പാലക്കാടുള്ള യാക്കര സ്വദേശിയായ ക്രിസ്ത്യാനിയായ ഡിക്സണും നിക്സൺ ആ നിക്സൺ എന്നും ഡിക്സൺ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഈ യുവാവ് തിരുവനന്തപുരം മണക്കാട് സ്വദേശിയായ നിമിഷ ഫാത്തിമയും തമ്മിൽ സൗഹൃദം തുടങ്ങുന്നു. സർവ്വസാധാരണം. അവരുടെ രണ്ടുപേരും ബി ഡി എസിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. തെറ്റാണെങ്കിൽ തിരുത്താം. അപ്പോ സൗഹൃദത്തിന് ജാതിയില്ല, മതമില്ല. ഈ സൗഹൃദം പിന്നീട് വഴിവിട്ടു പോകുമ്പോഴാണ് നമുക്ക് ആ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കേണ്ടി വരുന്നത്. അതും രണ്ട് വ്യക്തികളുടെ ചോയ്സ് ആണ്. അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ ചോയ്സിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങോട്ട് കയറി ചെന്നു കൊടുക്കാൻ മാത്രമല്ല, തിരിച്ചിറങ്ങാനും ആ ആർജവവും ചോയ്സും ഉപയോഗപ്പെടുത്തണം. കമലാസൂരയ്യയെ പോലെ ഏകപക്ഷീയമായി പോകരുത് നമ്മുടെ ചോയ്സ്. തട്ടമിടാൻ മാത്രമുള്ളതല്ല, ഊരാനുമുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് രണ്ടിനും ധൈര്യമുള്ളവർ അതിന് നിന്നാ പോരെ. എന്തായിരുന്നാലും ഈ രണ്ടു പേരുടെയും സൗഹൃദം വളരുന്നു. സൗഹൃദത്തിലാകുമ്പോൾ ഇപ്പോൾ അറിയത്തില്ലല്ലോ ഇത് പ്രണയത്തിലാകുമോ ഇല്ലേന്ന് സാധാരണ. എന്തായിരുന്നാലും അവർ അഗാധമായി പ്രണയത്തിലാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ തമ്മിൽ വിവാഹിതരാകാനും ഒരുമിച്ച് ജീവിക്കാനും തീരുമാനിച്ചു. ആലോചിക്കണം, ഒരു ഹിന്ദു പെൺകുട്ടിയും ഒരു ക്രിസ്ത്യൻ പയ്യനുമാണ്. ഇതിലേക്ക് ഞാൻ മതം കൊണ്ടുവരുന്നതല്ല, വസ്തുത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ഹിന്ദു പെൺകുട്ടിയും ഒരു ക്രിസ്ത്യൻ പയ്യനും സൗഹൃദത്തിലാകുന്നു, പ്രണയത്തിലാകുന്നു, വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിക്കുന്നു, ജീവിക്കാൻ താല്പര്യപ്പെടുന്നു. ഇത് അത്ഭുതമൊന്നുമല്ല, നടക്കാത്ത സംഭവവുമല്ല. നമുക്കിതിനെ വിമർശിക്കേണ്ട കാര്യവുമില്ല. ഇതിനിടയിൽ ക്രിസ്തുമത വിശ്വാസിയായ നിക്സൺ ഹിന്ദു മതവിശ്വാസിയായിരുന്ന നിമിഷയും ഒരുമിച്ച് ഇസ്ലാം സ്വീകരിക്കുന്നതിലാണ് നമുക്ക് എന്തോ ഒരു മിറാക്കിൾ ഇതിനിടയ്ക്ക് സംഭവിച്ചു എന്ന് മനസ്സിലാക്കുന്നത്. ഇവര് രണ്ടു പേർക്കും ഇസ്ലാമുമായി എന്തെങ്കിലും ചായ്വുള്ളവരാണോ? എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം ഇവർക്ക് ബോധോദയം ഉണ്ടാകുന്നത് ഇസ്ലാമിലേക്ക് വരാം? അതിലാണ് ദുരൂഹതയുള്ളത്. അങ്ങനെ നിക്സൺ ഇസ്ലാം മതം സ്വീകരിച്ച് ഈസ എന്ന പേര് സ്വീകരിക്കുന്നു. നിമിഷ ഇസ്ലാം മതം സ്വീകരിച്ച് ഫാത്തിമ എന്ന പേര് സ്വീകരിക്കുന്നു. ഈസയും ഫാത്തിമയും ഒരുമിച്ച് ജീവിതം തുടങ്ങുന്നു. ഇതിന് പിന്നിൽ ആരും പ്രവർത്തിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആ കറുത്ത കരങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വർഷം ഇത്രയായിട്ടും സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ വേട്ടക്കാർ ശക്തരാണെന്ന് തന്നെയല്ലേ മനസ്സിലാകുന്നത്. നിമിഷ നിമിഷയുടെ വീട്ടുകാർക്ക് മകളുടെ പുതിയ ജീവിത രീതികളോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. അവർക്ക് മകളുടെ രീതിയിൽ ഒരുപാട് അസ്വാഭാവികത അനുഭവപ്പെടുന്നു. പിന്നീട് അവരെ വീട്ടുകാരെ എതിർത്ത് വിവാഹിതരായി ഒരുമിച്ച് ജീവിക്കാൻ തന്നെ തീരുമാനിക്കുമ്പോൾ മാതാപിതാക്കൾ നിസ്സഹായരാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനം പ്രായപൂർത്തിയായോ എന്നത് മാത്രമേ മുഖവിലക്കെടുക്കുന്നുള്ളൂ. മോള് ഭർത്താവിനോടൊപ്പം പാലക്കാട് തന്നെയാണ് താമസിച്ചത് എന്നാണ് അമ്മ പറഞ്ഞത്. കുറച്ചു നാള് അങ്ങനെ കടന്നുപോയി. അതിനിടയിൽ അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. സന്തോഷകരമായി കുഞ്ഞുമൊത്ത് അവർ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാണ്. ഇത്രയും കാര്യങ്ങളും സ്വാഭാവികമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ എന്തായിരുന്നാലും ഒരു വൈകാരികതകളും സ്ഥായിയല്ലല്ലോ, അത് മാറണം. അപ്പൊ അമ്മ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും ഏക മകളാണ്. ആ മകൾക്കുണ്ടായ കുഞ്ഞിനെ കാണണം എന്ന് താല്പര്യമുണ്ടാകുന്നു. കുഞ്ഞുമായി നിമിഷ അമ്മയെ കാണാൻ അമ്മയുടെ അടുത്തെത്തുന്നു. കുറച്ചു മണിക്കൂറുകൾ അമ്മയുമായി ചിലവഴിക്കുന്നു. കാരണം ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് രണ്ടു കൂട്ടർക്കും അറിയാം. പിന്നീട് പാലക്കാട്ടേക്ക് നിമിഷ കുഞ്ഞുമായി മടങ്ങിപ്പോകുന്നു. പിന്നീട് ഒരിക്കൽ തങ്ങൾ ശ്രീലങ്കയിലേക്ക് താമസം മാറുന്നു എന്ന ഫോൺ വിളി മാത്രമാണ് നിമിഷയുടെ അമ്മയെ തേടി വന്നത്. ഇതും സർവസാധാരണമാണെന്നും സ്വാഭാവികമാണെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. ശ്രീലങ്കയിൽ എത്തിയ എത്തുമെന്ന് പറയുന്നതേ ഉള്ളൂ, ദാ എത്തുന്നു. പ്രണയിക്കുമെന്ന് പറയുന്നതേ ഉള്ളൂ, പ്രണയിച്ചു കഴിഞ്ഞു. മതം മാറുമെന്ന് പറഞ്ഞതേ ഉള്ളൂ, മതം മാറിക്കഴിഞ്ഞു. ഇതിനൊക്കെ പിന്നിൽ ഇവരെ സഹായിക്കാൻ ആരുമില്ലെന്നും ഇവരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ആരുമില്ലെന്നും ഇവരെ നിരന്തരം ഫോളോ അപ്പിന് ആരുമില്ലെന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ശ്രീലങ്കയിൽ വെച്ച് മോള് വാട്സപ്പിൽ അമ്മയുമായി ബന്ധം വീണ്ടും തുടരാൻ തീരുമാനിക്കുന്നു. പേരക്കുഞ്ഞിന്റെ ചിത്രങ്ങൾ, വീഡിയോകൾ ഇതൊക്കെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. അമ്മയ്ക്കത് മതിയായിരുന്നു. ആ ഒറ്റപ്പെട്ട ജീവിതത്തിനിടയിൽ, കാരണം മകള് ഏകമകളാണ്, നഷ്ടപ്പെട്ടു, മകൻ ആർമിയിലാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ ചെറുകുട്ടിയുടെ ഫോട്ടോയും ചിത്രങ്ങളും വല്ലപ്പോഴുമുള്ള ഫോൺ വിളികളും വാട്സപ്പ് ചാറ്റുമൊക്കെ അവർക്ക് വലിയ പ്രത്യാശ തന്നെയായിരുന്നു. ഇടയ്ക്ക് ആ സന്ദേശങ്ങൾ അങ്ങ് നിശ്ചലമായി.
എന്താണ് സംഭവിച്ചത് എന്നറിയാതെ അമ്മ ആകുലചിത്തയായി. അതങ്ങനെ തന്നെയല്ലേ സംഭവിക്കും. കാരണം നിരന്തരം മകളുമായി ചാറ്റ് ചെയ്ത് സമ്പർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മകളെ മകളെ കുറിച്ച് ഒന്നും അറിയാതാകുമ്പോൾ അമ്മ ഭയക്കും എന്നത് ശരി തന്നെയാണ്. അങ്ങനെ നിമിഷയുടെ അമ്മ എങ്ങോട്ട് പോകും? ഏതു വാതിലിലാണ് തന്റെ മകളെ കുറിച്ച് മുട്ടേണ്ടത്? ശ്രീലങ്കയിൽ പരിചയക്കാരാരുമില്ല. അങ്ങനെ നിമിഷ ഫാത്തിമയുടെ അമ്മ രണ്ടും കൽപ്പിച്ച് പോലീസിന് പരാതി നൽകി. ശ്രീലങ്കയിൽ പോയ മകളും ഭർത്താവും കാണാനില്ല. മകളും മകൾക്കും ഭർത്താവിനും എന്താണ് സംഭവിച്ചത്? ആ പെട്ടെന്നുള്ള നിഷ്കാസിതരായ ആ വാർത്തയിൽ തനിക്ക് ദുരൂഹതയുണ്ട് എന്ന് ബിന്ദു സമ്പത്ത് പരാതി നൽകുന്നു. എന്തായിരുന്നാലും അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് അവർക്ക് പോലീസിൽ നിന്നും ലഭിക്കുന്ന മറുപടി. മകളും കുഞ്ഞും ഭർത്താവ് നിക്സണും അഫ്ഗാനിലെത്തിയെന്നാണ് പിന്നീട് വിവരം വരുന്നത്. അതും മാധ്യമങ്ങളിലൂടെ വരുന്ന വിവരമാണ് ഇവരും അറിയുന്നത്. അവര് കാബൂൾ പോലീസിൽ കീഴടങ്ങിയതായും പിന്നീട് സ്ഥിരീകരണം വന്നു. ഇവിടെ നമ്മുടെ ജനാധിപത്യ സ്വതന്ത്ര ഭാരതത്തിൽ വളരെ സ്വസ്ഥമായി സന്തോഷമായി അവരുടെ പൗരാവകാശം അനുഭവിച്ച് ജീവിച്ചിരുന്ന രണ്ട് പൗരന്മാരാണവർ. ആലോചിക്കണം, അവർക്ക് ഈ ജനാധിപത്യം നൽകിയ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ടാണ് അവർക്കിഷ്ടമുള്ള മതം സ്വീകരിച്ചത്. അവരവരെ ആരും കൊല്ലാൻ പോയിട്ടില്ല. ആരും അവരെ തിന്നാനോ വെടിവെക്കാനോ കൈവെട്ടാനോ കാലുവെട്ടാനോ തലവെട്ടാനോ പോയിട്ടില്ല. അവരുടെ രണ്ടു കൂട്ടരുടെയും വീടുകളിലേക്ക് ആരും ആരും മാർച്ചിന് പോയിട്ടില്ല. ഒരു പോലീസും അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്തിനാണ് അവർ മതം മാറിയത് എന്ന് ഒരാളും അവരോട് ചോദിച്ചിട്ടില്ല. കാരണം ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനം അങ്ങനെയാണ്. ജനാധിപത്യം അവർക്ക് നൽകുന്ന സ്വാതന്ത്ര്യം ഒരാൾക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് അവർ കാബൂളിലെത്തിയത്? എങ്ങനെയാണ് എങ്ങനെയാണ് അവർ അഫ്ഗാനിലെത്തിയത്? അവർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കാബൂൾ പോലീസിന് കീഴടങ്ങിയത്? അവരെ മതം മാറ്റിയവരുടെ അവരെ മതം മാറ്റിയവരുടെ ലക്ഷ്യവും ഇത് തന്നെയായിരുന്നില്ലേ? അതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസത്തില് നിമിഷയുടെ മെസ്സേജ് വീണ്ടും അമ്മയ്ക്ക് ലഭിക്കുവാണ്. അമ്മ ചിന്നു ഹിയർ എന്നായിരുന്നു ആദ്യത്തെ മെസ്സേജ്. ഈ നിമിഷയെ വീട്ടിൽ വിളിക്കുന്നത് ചിന്നു എന്നാണ്. വീണ്ടും മെസ്സേജ് കണ്ടപ്പോൾ ആ അമ്മയ്ക്ക് എന്ത് സന്തോഷമാണ് ഉണ്ടാകുന്നത് എന്ന് പറയേണ്ടതില്ലല്ലോ. പിന്നെ നവംബർ ഇരുപത്തിയാറാം തീയതി വരെ തുടർച്ചയായി അമ്മയും മകളും തമ്മിൽ ചാറ്റ് ചെയ്യുന്നു, വോയിസ് മെസ്സേജുകൾ അയക്കുന്നു. വീണ്ടും പഴയതുപോലെ തന്നെ കൊച്ചുമകളുടെ ചിത്രങ്ങള്, അവളുടെ ശബ്ദ സന്ദേശങ്ങള്, അവളുടെ വീഡിയോകള്, ഇതെല്ലാം അമ്മയ്ക്ക് ലഭിക്കുന്നു. വീണ്ടും ഒരു പുതിയ ജീവിതം കിട്ടിയതുപോലെ ആ അമ്മ മതം മാറിയെങ്കിൽ മാറി, നാട് വിട്ടു പോയെങ്കിൽ പോയി, പോലീസിന് കീഴടങ്ങിയെങ്കിൽ കീഴടങ്ങി, ശരി എനിക്ക് നിന്റെ ശബ്ദമെങ്കിലും കേൾക്കാമല്ലോ എന്നൊരു പക്ഷേ ആ അമ്മ ആശ്വസിച്ചിട്ടുണ്ടാകണം. അതിനിടയില് ആലോചിക്കണം, ഇതൊക്കെ എന്ത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഇതൊക്കെ വളരെ പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യമാണ്. അപ്പോ ഇതിനിടയിൽ ഈ നിക്സൺ എന്ന യുവാവ് യു എസ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങളിൽ വാർത്തകൾ വരികയാണ്. ഇന്നും ഐസിസിലേക്ക് ഏതെങ്കിലും മലയാളികൾ എത്തിയാൽ, ഏതെങ്കിലും ഇന്ത്യക്കാരെത്തിയാൽ ആദ്യം അവർ മരിച്ചുപോയി എന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കാരണം എന്താ? അവരെ അന്വേഷിച്ച് മുന്നോട്ടിനി ആരും വരരുത്. അവർ മരിച്ചുപോയി കഴിഞ്ഞാൽ പോയില്ലേ. എന്തായിരുന്നാലും നിക്സൺ മരിച്ചോ അതോ ഇവരുണ്ടാക്കിയ കഥയാണോ, എന്തായാലും യു എസിന്റെ വ്യോമാക്രമണത്തിൽ അയാൾ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്തകൾ പ്രചരിച്ചത്. കാബൂളില് സർക്കാർ തടവിലായ നിമിഷയും കുഞ്ഞും ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു എന്ന രൂപത്തിലുള്ള ഇന്റർവ്യൂകൾ, വീഡിയോകളൊക്കെ മാധ്യമങ്ങൾ വഴി പുറത്തു വന്നു. എൻ ഐ എ ഇവരോട് സംസാരിക്കുന്ന ഇന്റർവ്യൂ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇവർക്ക് വീണ്ടും സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി വരണം. അഫ്ഗാനിലൊക്കെ എത്തിയപ്പോഴാണ് ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്താണ് എന്ന് നിമിഷ മനസ്സിലാക്കിയത്. എന്തായിരുന്നാലും അങ്ങനെയെങ്കിലും ഒരു തിരിച്ചറിവും അവസരവും ഉണ്ടായല്ലോ. അതുകൊണ്ട് മകളെയും കുഞ്ഞിനെയും ഇന്ത്യയിലേക്ക് എത്തിക്കണം എന്ന അമ്മയുടെ ആവശ്യം ഇന്ത്യക്ക് പറ്റിയില്ല. കാരണം ഇന്ത്യ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി, അഫ്ഗാനെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ഇന്ത്യയുടെ ശത്രുരാജ്യത്തേക്ക് ചേക്കേറിയ ഒരു വ്യക്തിയെ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇന്ത്യ ഇനിയും സ്വീകരിക്കേണ്ടത്? ഐസിസ് പോലെയുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിലേക്ക് പോയി തീവ്രവാദിയാകാൻ തയ്യാറായ ഒരു സ്ത്രീയെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ വീണ്ടും സ്വീകരിക്കേണ്ടത്? ഇന്ത്യക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ത്യ പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞു, പോയ വഴിക്ക് പൊയ്ക്കോണം എന്ന രൂപത്തിൽ. പുകഞ്ഞ കൊള്ളി ഇന്ത്യക്കും പുറത്തു തന്നെയാണെന്ന് തന്നെയാണ് ഇന്ത്യ പ്രതീക്ഷിച്ചത്. എന്നാൽ അവിടെ തടവിലുള്ളവരെ രാജ്യം ആവശ്യപ്പെട്ടാൽ ഇന്ത്യക്ക് അയക്കാൻ സന്നദ്ധമാണെന്നായിരുന്നു അഫ്ഗാൻ ഭരണകൂടത്തിന്റെ നിലപാട്. അതിന് പിന്നില് അഫ്ഗാന്റെ ലക്ഷ്യം എന്താണെന്നോ അഫ്ഗാൻ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യമുണ്ടോ എന്നോ ഇന്ത്യ ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാകണം, അഫ്ഗാനല്ലേ ആള്, ഉറപ്പായിട്ടും ഉണ്ടാകും. എന്തായിരുന്നാലും അഫ്ഗാനിൽ തടവിലുണ്ടായിരുന്ന മുഴുവൻ ഐസിസ് ഭീകരരെയും അതാത് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടാൽ അതാത് രാജ്യങ്ങൾക്ക് തിരിച്ചു നൽകാൻ അഫ്ഗാൻ ഭരണകൂടം താൽപര്യമറിയിച്ചതിന് പിന്നിൽ തന്നെ നിഗൂഢതകളുണ്ട് എന്ന് ഇന്ത്യ മനസ്സിലാക്കി. മകളെ തിരികെ എത്തിക്കണമെന്ന് പറഞ്ഞ് ഒരമ്മ യുദ്ധം ചെയ്യുവാണ്. അമ്മയ്ക്കവൾ രാജ്യദ്രോഹിയല്ല. ഈ രാജ്യത്ത് കൊണ്ടുവന്നിട്ടാണെങ്കിലും അവൾ ചെയ്ത തെറ്റിന് ശിക്ഷ നൽകിക്കോളൂ എന്ന അമ്മ ആർത്ത് പറഞ്ഞുകൊണ്ടേയിരുന്നു. മകളെ എന്തുകൊണ്ടാണ് തിരികെ എത്തിക്കാത്തത് എന്ന അമ്മയുടെ ചോദ്യത്തിന് കേന്ദ്രം മറുപടി നൽകിയില്ല. കാരണം ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഉത്തരം. മകളെ ആരും അടിച്ചോടിച്ചതല്ലല്ലോ. ഈ രാജ്യത്ത് നിന്നും മര്യാദയ്ക്ക് അഫ്ഗാനിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആരും അവരെ എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടി വിട്ടതല്ല. രാജ്യത്തിന് പുരസ്കാരം വാങ്ങാനും രാജ്യത്തിന്റെ പ്രൗഢിയെയും യശസ്സിനെയും ഉയർത്താനും രാജ്യത്തിന് പുരോഗതിയും വളർച്ചയും ഉണ്ടാക്കാനും വേണ്ടി പോയതല്ല. ഈ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കാൻ പോയതാണ്, തീവ്രവാദിയാകാൻ പോയതാണ്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരമ്മ എന്ന നിലയിൽ ഒരു പക്ഷേ ആ സ്ത്രീക്ക് സാധിച്ചേക്കാം. എന്തുകൊണ്ടാണ് നിമിഷ ഈ രാജ്യത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത്? ഒരു ഇന്ത്യൻ പൗരയെ എന്തുകൊണ്ടാണ് സർക്കാർ തിരിച്ച രാജ്യത്തിലേക്ക് എത്തിക്കാത്തത്? അതിന് രണ്ടിനും ഒരു ഉത്തരമാണുള്ളത്. ആരും അവരെ പറഞ്ഞു വിട്ടതല്ല, ആരും അവരെ അടിച്ചോടിച്ചു വിട്ടതല്ല. അതുകൊണ്ട് അവരുടെ രാജ്യത്തോട് അവർക്ക് കൂറും ആ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ കുറിച്ച് തിരിച്ചറിവുമുണ്ടായിരുന്നെങ്കിൽ അവർ ഈ രാജ്യത്ത് നിന്ന് പോകുമായിരുന്നില്ല. ഒന്നതാണ്. ഈ രാജ്യത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തോടുള്ള കൂറു കൂറുകൊണ്ടല്ല, ഈ രാജ്യത്തോടുള്ള താല്പര്യം കൊണ്ടുമല്ല. അതും കൃത്യമായും ഈ രാജ്യം ഭരിക്കുന്നവർക്കറിയാം. ഇവിടത്തെ നിയമ സംവിധാനങ്ങൾ വഴി അതിന്റെ സാധ്യതകൾ കൃത്യമായി അന്വേഷിക്കുകയും ആരായുകയും ചെയ്തിട്ട് ഇത്തരം സൈസുകളൊന്നും ഇവിടെ എടുക്കില്ല എന്ന് ഇന്ത്യ അറിയിച്ചു. ഇനിയും അവർ തിരിച്ചു വന്നാൽ കഴിഞ്ഞ ആറ് ഏഴ് വർഷങ്ങളോളം നീണ്ട ഭീകരവാദത്തിന്റെ ദുരൂഹതകൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതിനൊരു അറുതി ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. അവര് അവിടെ എത്തിയ റിക്രൂട്ട്മെന്റ് വഴികളെ കുറിച്ച് കണ്ടെത്താൻ ഒരു പക്ഷേ രാജ്യത്തിന് സാധിക്കുമായിരുന്നില്ലേ എന്ന ചോദ്യമാണ് നിമിഷയുടെ അമ്മ ചോദിച്ചത്. അതിനു മുമ്പ് തന്നെ അവരവിടെ എത്തിയ വഴികൾ ഇന്ത്യക്ക് അറിയാം.
എങ്ങനെയാണ് അവരവിടെ എത്തിയതെന്നും ആരാണ് അവരെ അവിടെ എത്തിച്ചതെന്നും അതിന്റെ താല്പര്യം എന്താണെന്നും ഈ രാജ്യത്തിനറിയാം. അവർ പ്രായപൂർത്തിയായി പോയില്ലേ? അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ. അവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള രാജ്യത്തേക്ക് പോകാനും ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം നൽകുന്നുണ്ടല്ലോ. അതുകൊണ്ട് രാജ്യത്തിന്റെ നിയമങ്ങൾ അവർക്കും ബാധകമാണ്. ഇന്ത്യയിലെ യുവാക്കള് തീവ്രവാദത്തിലേക്ക് പോകുന്നത് തടയാൻ രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇപ്പോൾ ശൈശവ വിവാഹം നമ്മുടെ രാജ്യം നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ നടക്കുന്നില്ലേ? ഓരോരുത്തരും ശൈശവ വിവാഹം നടത്തുന്നുണ്ടോ നടത്തുന്നുണ്ടോ എന്ന് രാവിലെ പോലീസ് ജീപ്പുമായിട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. അവര് നടത്തുന്നു. നിയമ എന്തെങ്കിലും നിയമപാലകരുടെ കണ്ണിൽപ്പെട്ടാൽ അത് കേസാകും, അതിനെതിരെ ആക്ഷൻ ഉണ്ടാകും. ഇപ്പോൾ നിയമം മൂലം തടയപ്പെട്ട ഒരു വസ്തുത നടക്കില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഇപ്പോൾ ഓവർ സ്പീഡ് ഇതൊക്കെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ മേഖലയിൽ ഇത്ര സ്പീഡേ പറ്റുള്ളൂ, അങ്ങനെ തന്നെയാണോ എല്ലാവരും പോകുന്നത്? കാക്കിയിട്ട് വണ്ടി ഓടിക്കണം, കാക്കിയിട്ട് തന്നെയാണോ ഓടിക്കുന്നത്? ടൂ വീലറിന് ഹെൽമെറ്റ് ഇടണം, ഫോർ വീലറിന് മറ്റേ സീറ്റ് ബെൽറ്റ് ഇടണം. ഇതൊക്കെ നിയമം മൂലം ഉണ്ടാക്കിയതാണ്, നിയമം ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്. പക്ഷേ അതനുസരിക്കുന്നവർക്ക് അനുസരിക്കാം, നിരാകരിക്കുന്നവർക്ക് നിരാകരിക്കാം, അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാകണമെന്ന് മാത്രം. ഇപ്പോ ഇവരെ എങ്ങനെയാണ് ശ്രീലങ്കയിലേക്ക് എത്തിയത്? ആരാണ് ഇവർ അഫ്ഗാനില് ഇവർക്ക് ഒരു സ്പേസ് നൽകിയത്? സത്യത്തില് നിക്സൺ എന്ന യുവാവ് മരിച്ചോ? ഇതിനൊന്നും ഇപ്പോഴും ഉത്തരമില്ലാതെ തുടരുകയാണ്. ഇപ്പൊ ഇന്ത്യക്കാരിൽ ധാരാളം ആളുകൾ ഇപ്പോഴും അഫ്ഗാനിലേക്ക് പലായനം ചെയ്യുകയാണ്. ഇത്രയധികം രാജ്യങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സിറിയ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് മാത്രം നമ്മുടെ നാട്ടിൽ നിന്നും ആളുകൾ ഇങ്ങനെ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് നമ്മൾ വിചാരിക്കരുത് രാജ്യത്തിനെതിരെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന്. ഒരു പരിധിയുണ്ട് അതിനൊക്കെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് നിന്ന് നിമിഷ ഫാത്തിമമാർ അഫ്ഗാനികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തമായ കരങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയണം. തിരുവനന്തപുരത്ത് ഒരു വലിയ ബേക്കറി ഷോപ്പ് ഇട്ടിരിക്കുന്ന വ്യക്തി ശരിക്കു പറഞ്ഞാൽ ബേക്കറി അല്ല, അത് അമുസ്ലിം കുടുംബങ്ങളെ വലവീശി പിടിക്കാനുള്ള ഒരു ചൂണ്ടയാണ് എന്ന് യാഥാർത്ഥ്യം ഈ നിമിഷയുടെ അമ്മയായ ബിന്ദു സമ്പത്ത് പലതവണ പല ചാനലുകളിലൂടെ തൊള്ള കീറി വിളിച്ചു പറഞ്ഞു, എന്റെ മകളെ സിറിയയിലേക്ക് കൊണ്ടുപോയത് ഇന്ന ആളാണ്. പക്ഷേ നിയമത്തിന് അയാളെ ഭയമായതുകൊണ്ടാണ്.
അതോ ഇസ്ലാം മത തീവ്രവാദികളാണ് പ്രതിഭാഗത്ത് എന്നുള്ളത് കൊണ്ടാണോ ഇത്തരം കേസുകളൊന്നും പലപ്പോഴും എങ്ങും എത്താതെ പോകുന്നു? ഇത് ഒരു നിമിഷയുടെ കഥയല്ല. ഇങ്ങനെ ഇപ്പോ നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു സമ്പത്ത് അവര് പ്രതികരിക്കാൻ തയ്യാറായി, തന്റെ മകൾക്കു വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നത് കൊണ്ട് മാത്രമാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത് തന്നെ. എന്തേ സോണിയ സെബാസ്റ്റ്യൻ അമ്മയില്ലേ? അവർക്കും ഇതുപോലെ യുദ്ധം ചെയ്യാൻ പറ്റില്ലേ? മെറിൻ ജേക്കബിന് അമ്മയില്ലേ? ജസ്ന മരിയ ജെയിംസിന് അച്ഛനും അമ്മയുമില്ലേ? ഇവരൊക്കെ യുദ്ധം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരാത്തത് കൊണ്ടാണോ ഇതിങ്ങനെ മരീചിക പോലെ നീളുന്നത് എങ്ങും എത്താതെ? എനിക്കൊന്നേ പറയാനുള്ളൂ, ധാരാളം ആളുകൾ ഇങ്ങനെ സൗഹൃദം നടിച്ചു വരും. അവരുടെ മതം ഭയങ്കര ചക്കരയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വസിപ്പിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പൊട്ടബുദ്ധിക്ക് അവർക്ക് തോന്നും മറച്ചു നടക്കാൻ പർദ്ദ നല്ലതാണ്, അഞ്ചു നേരം ഉച്ചയും കുത്തി മറിയുന്നത് ഒരു എക്സസൈസാണ്, അള്ളാഹുവിനോടുള്ള നന്ദി സൂചകമാണ്, മക്കയിൽ പോയി ഹജ്ജ് ചെയ്യണം, അതൊക്കെ നല്ലതാണ്, ഇതൊക്കെ. എന്നിട്ട് നമ്മുടെ മതത്തെക്കുറിച്ച് പറയും, കുറെ വിഗ്രഹങ്ങൾ, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് തിരിച്ചു പറയാൻ മറുപടി ഉണ്ടാകില്ല. ഇങ്ങനെ തൻ്റെ മതത്തെക്കുറിച്ച് നന്നാക്കി പറയുകയും മറ്റു മതങ്ങളൊക്കെ മോശമാണെന്ന് പറയുകയും ചെയ്യുന്ന ആളുകളുടെ ലക്ഷ്യം ഈ കഴുകക്കണ്ണ് തന്നെയാണ് എന്ന തിരിച്ചറിവുണ്ടാകുന്ന രൂപത്തിൽ മക്കളെ കൺവിൻസ് ചെയ്യുകയല്ലാതെ ഇതിന് തടയിടാൻ പ്രത്യേകിച്ചൊരു മാർഗവുമുണ്ടെന്ന് തോന്നുന്നില്ല. നന്ദി.